വൻ കാടാണ് ഗൈസ്. ഞാൻ പണ്ട് വന്നപ്പോൾ ഇങ്ങനെ ആയിരുന്നില്ല, കുറച്ചുകൂടി വൃത്തി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. Hi guys, welcome back. അപ്പോൾ ഇതാണ് നമ്മുടെ മണ്ണാർക്കാട്ടുള്ള നായർ തറവാട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറ് കെട്ടാണിത്.
ചുമര് തുറന്നുണ്ടോ?
അത്യാവശ്യം റയറാണ്.
അതിനാണ് ഇപ്പൊ തന്നെ വിളിച്ചത്.
പക്ഷെ ഇവിടെ ആകെ പൊളിഞ്ഞ് കിടക്കുകയാണ്.
ഞാൻ വിളിച്ചത് അതിനാ.
ഇതിൻ്റെ ചുറ്റുപാറും മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. ഇപ്പം നടക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇവിടെ പോയ പോയേക്കാം, ബാക്ക് സൈഡിൽ കൂടെ പോയേക്കാം. ചാണകത്തിൽ ചവിട്ടി
ചാണകത്തിൽ ചവിട്ടി ഗൈസ്.
നെല്ലൊക്കെ ഉണ്ടല്ലേ ഇവിടെ? കൃഷി ചെയ്ത സ്ഥലമായിരിക്കും.
നോക്കി നോക്കേ, എന്ത് സാധനം നോക്കിയൊക്കെ ഇവിടെ ഒക്കെ
എന്താ ഇത്? ആർക്കറിയാം.
എന്താ മൂത്രമൊഴിക്കണ സാധനം വന്നിട്ടുള്ളത്.
അതെന്താ അങ്ങനെ നടക്കാൻ?
ബാക്കിൽ പാടമൊക്കെയാണ് കേട്ടോ. പക്ഷേ വഴി സീനാണ്, കാടും പൊന്തയാണ്
ഈ സ്ഥലം മതിയോ കയറാൻ?
മോനെ ഉള്ളില്.
ഇതെന്താ ഇങ്ങനെയൊക്കെ പൊളിച്ചു കയറി നിങ്ങൾ? ഇതെന്തിനുള്ളിലേക്ക് നമ്മള് ഫുള്ള് കയറാൻ പോവാ?
ഗൈസ്, ഇതിൻ്റെ ഒരു ആർക്കിടെക്ചർ പറഞ്ഞാണ്ടല്ലോ, വൻ കിടിലൻ സെറ്റപ്പാണ്. പതിനാറ് കെട്ടാന്നാ പറയണ. ഫുൾ പൊളിഞ്ഞു കിടക്കുക. ഒക്കെ നേരെയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് സെറ്റപ്പായെന്നറിയോ? കാരണം അതൊക്കെ വൻ റയറാണ്. സാധാരണ നാല് കെട്ട് എട്ട് കെട്ട് എന്നൊക്കെയാണ് പൊതുവെ ഉണ്ടാവാറ്. ഇത് പതിനാറ് കെട്ട്.
പതിനാറ്.
നമുക്ക് ആദ്യം കാണുന്നൊരു വഴി കൂടെ കയറി നോക്കാം. സീനാണ് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഒച്ചപ്പാടും പോളൊക്കെ കേൾക്കണ്ടാ. നോക്കിയൊക്കെ, ഇതൊരു സ്വിമ്മിങ് പൂളായിരുന്നു തോന്നുന്നു. കുളിക്കാനുള്ള സെറ്റപ്പ് തോന്നുന്നു അല്ലേ, വെള്ളം നിറച്ചിട്ട്. എന്തൊക്കെ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പുറത്തെന്താ ഉള്ളത്?
ഒന്നുമില്ല, റൂമുണ്ട്.
നമ്മളിപ്പോൾ അവിടുന്ന് വന്നേ, അത് കൂടെ ഇറങ്ങിയിട്ടാണ് വന്നേ. ഒരു റൂമുണ്ട് ഇവിടെ. എന്തൊക്കെ സെറ്റപ്പ്. നമുക്ക് ഈ വഴി കയറി നോക്കാം. എന്താ ലെവല്, എന്താ ലെവല്, എന്താ ലെവല്.
എന്താ മണം?
ഇവിടെ മരപ്പെട്ടിയും വവ്വാലൊക്കെ ഉണ്ടാവും അവിടെ.
പുതിയ ഫ്ലാഷ് ഓണാക്ക്.
സീൻ. അങ്ങോട്ട് കോണിയൊക്കെ ഉണ്ട്, സ്റ്റെയർ കേസ്. നിലത്തൊക്കെ എന്തെങ്കിലും ഉണ്ടോ നോക്കിട്ടാ.
ഇത് ചെറുതല്ല, വൻ സെറ്റപ്പാണ് ഇവിടെ. അത്യാവശ്യം വലിയ ഏരിയ ഉണ്ട്. പക്ഷെ എത്ര കാലമായിട്ട് ഇതിൻ്റെ ഇതിന് തടി കണ്ടോ?
വല്ല
ഇതൊക്കെ മരമാണ്, സിമെൻ്റ് ഒന്നല്ല, മരമാണ്. അത് വൻ സ്ട്രോങ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ നോക്കിയൊക്കെ വലിയൊരു കല്ലൊക്കെ ഇരിക്കുന്നു.
ഓ, ഞാൻ വിചാരിച്ചത് നാഗവല്ലി ഇറങ്ങിയതാണ്.
അപ്പുറത്തെ അമ്പലത്തിൽ പാട്ട് വെച്ചെന്നാണ്. വവ്വാൽ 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 പാറി കളിക്കണം. ടാ വവ്വാൽ ഇനിയിപ്പോൾ വരുമോ? സെറ്റിൽ എവിടെ നാഗവല്ലി ഒരു ഡാൻസ് കളിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അവിടെ
പൊളിക്കും.
നമ്മളിപ്പോൾ ഇതിൻ്റെ താഴത്തെ ഭാഗം മാത്രമേ ഇങ്ങനെ നടന്ന് കണ്ടുള്ളൂ. കണ്ടില്ല, ഇനി പകുതി ഇനിയും കാണാൻ കിടക്കുക. അവിടെ എന്താ, നമുക്ക് ഇനി മുകളിൽ കയറി നോക്കാം. മുകളിൽ കയറാനുള്ള വഴി എവിടെയായിരുന്നു?
സ്റ്റെയർ കണ്ടില്ലേ അവിടെയൊക്കെ?
ആ
ഇവിടെ ഒന്നുണ്ട്.
എല്ലായിടത്തും സ്റ്റെയർ ഉണ്ടാവും. പക്ഷെ മോളിൽ ബലം ഉണ്ടാവുന്ന അറിയാൻ പറ്റില്ല.
നമുക്ക് ഇപ്പുറം ഇപ്പുറം കൂടി ഒന്ന് പോയി നോക്കാം.
ഇവിടെ മുകളിൽ കയറണേ. ഞാൻ കയറിയിട്ട് ഞാൻ കയറി.
കഴിഞ്ഞു. ഇവിടെ റൂം ഇത്ര റൂമുള്ളൂ.
കഴിഞ്ഞ
കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ആളുകൾ
അതിന് ഇതൊക്കെ പൊളിഞ്ഞോടിയല്ലേ?
ഇതൊക്കെ പൊളിഞ്ഞ് പോകുന്നതാണ്. ഇതിന്റെ മണ്ടയിലൊക്കെ റൂഫ് ഉണ്ടായിരുന്നു, അതൊക്കെ പോയത്.
ആ റൂഫല്ല, ഇവിടെ ഒരു വരാന്തയാണ്, അതിനിടയ്ക്ക് ഒഴിച്ചു വിട്ടിട്ടേ.
ആ ഉം, ആ അത് അങ്ങനെ നാല് സൈഡിൽ കൂടെ.
കണ്ടോ, അതിൻ്റെ മുകളിലേക്ക് ഇനി ഒരു നില, അതിൻ്റെ മുകളിൽ വേറെ നില, അങ്ങനെ നിലകളുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ രണ്ട് നില വേറെ ഉണ്ട്.
ഇവിടുത്തെ ആൾക്കാരൊക്കെ എവിടെ
രണ്ടില്ല,
നമുക്ക്
പോയിന്നാവല്ലേ?
ഒന്നുള്ളൂ.
അല്ല, രണ്ടെണ്ണം ഉണ്ട്.
രണ്ടില്ല, ഒന്നുണ്ടാവുള്ളൂ.
പണ്ടത്തെ ചെറിയ ഷെൽഫാണ് തോന്നുന്നു.
ഇത് റൂമൊന്നുമല്ല, എന്തോ ഇടവഴി.
എന്തൊക്കെയൊക്കെ വെക്കാനുള്ള എന്താ ഇവിടെയൊക്കെ എന്തോ ഉണ്ട്.
അത് കൂടെ പോയാലോ? ഇവിടെ പോയാ
ഈ റൂമിൽ നിന്ന് അപ്പുറത്തേക്കുള്ള എന്തോ തുറക്കാനുള്ള ആക്സസ് എന്തൊക്കെയുണ്ട്.
വന്നാൽ അടി കിട്ടേണ്ടി വരില്ല പിന്നെ.
അവിടെയൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അല്ല, മുകളിലേക്ക് പോണ്ടേ?
അങ്ങോട്ട് പൊക്കോ.
സ്റ്റെയർ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ മുകൾ ഭാഗം നോക്കിക്കോട്ടോ. നോക്കി കാണുന്നുണ്ട് നമുക്ക്. ഇനിയൊരു നില അതിൻ്റെ മുകളിലും ഉണ്ട് വരണം. നമ്മുടെ കോണി വരെ അടിപൊളിയാണ്. ഈ കോണിയുടെ പിടിക്കുമ്പോൾ കണ്ടില്ലേ, പാമ്പിൻ്റെ പാമ്പിൻ്റെ രൂപമൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. മുകളിൽ അടിപൊളിയാട്ടോ, നൈസ് വ്യൂ ഉണ്ടോ. ഇവിടെ കണ്ടില്ലേ, ആയാലും പൂട്ടിയിട്ടുള്ള വഴിയാണോ മറ്റേ ബ്രഹ്മയുഗത്തിൽ ചാത്തൻ വരുന്ന അല്ലേ? ഇവിടെ ചെറിയൊരു നോക്കിയോക്ക്, ഇതിൻ്റെ സീലിംഗ് നോക്കിയോക്ക്. എനിക്ക് ഈ ഭാഗം കാണുമ്പോഴേ, ഇതിൻ്റെ മുകൾ ഭാഗം കാണുമ്പോഴേ മറ്റേ ഒരു സിനിമ ഉണ്ടല്ലോ, എന്തായിരുന്നു അതിൻ്റെ പേര്? ഞാൻ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗം, ഇതിൻ്റെ മുകളിലേക്ക് കയറാനുള്ളൊരു വഴിയുണ്ട് അപ്പുറത്തിപ്പുറത്തുണ്ടായിരുന്നു ഏറ്റവും മുകൾ ഭാഗത്തേക്കുള്ള. ഇതിൻ്റെ മുകൾ ഭാഗം കാണുമ്പോഴേ കുമാരി സിനിമ ഉണ്ടല്ലേ നിങ്ങൾ? കുമാരി സിനിമയിലെ ഏറ്റവും മുകളിലുള്ള സെറ്റപ്പില്ലേ, അതേപോലെയാണ്.
ഇവിടെ രണ്ട് റൂം തോന്നുന്നുണ്ട് അല്ലേ?
ഇതിൻ്റെ മുകളിൽ
ഇത് ഇങ്ങനത്തെ ഒരു ആക്സസ് ആണ്. ഇനി ഇത് വേറെ കോണിൽ കൂടെ ആയിരിക്കും വേറെ ആക്സസ്.
ഇനി ആക്സസ് ഉണ്ട്. ഇവിടെ എന്തോ എന്തോ കാട്ടൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. മരപ്പട്ടിയാണ് തോന്നുന്നു.
അന്ന് ഇതേപോലെ ഫുട്ബോൾ കളിച്ച്
ഇതിൻ്റെ ഉള്ളിലേക്കുള്ള വഴി.
ഞാൻ എപ്പോഴും മുട്ടണതാണ്.
ഓ എന്തൊക്കെയൊക്കെയുണ്ട്. നമുക്കെന്തായാലും അപ്പുറത്തെ സ്റ്റെയർ നോക്കി നോക്കാം. കല്ലിൻ്റെ ഒക്കെ ഒരു അല്ലേ, എത്ര കല്ലാ വെച്ചെണ്ണേ? മൂന്ന് മൂന്ന് നാല് ഏഴ് കല്ല്. അതാ ഞാനുണ്ടാ, എന്നെ കൊണ്ടാണ് നായ്ക്കളെ. ഉമ്മാരെ എന്നെ കൊണ്ടോണ്ട പോയി ഗൈസ്.
ആ ഇവിടെ ഇവിടെ ഇതിനുള്ളിൽ,
ഇതിന്റെ ഇതിന്റെ
അതിൻ്റെ ഉള്ളിലാണ്.
ഏതിൻ്റെ ഉള്ളിൽ?
ആ റൂമിൻ്റെ ഉള്ളിൽ.
അവിടെയാണോ? അല്ലടാ, നമ്മൾ കണ്ടതേ ഈ ഈ ഭാഗത്തേക്ക് നമുക്ക് കാണാനുള്ളത്.
ആ ഭാഗം നമ്മൾ കണ്ടു.
അല്ല, ഇതിൻ്റെ മുകൾ ഭാഗം
അത് അതിനെ പോകണം,
അങ്ങനെയാണോ?
ഇതിനെ കൂടെ പോകണം.
ഗൈസ് സ്റ്റെപ്പ് കണ്ടു, സീൻ വഴി. ഭയമുള്ളവർ ഭയമുള്ളവർ മാറി നിൽക്കുക. Fearless man coming guys. മോനെ ബാക്കിൽ എന്തൊക്കെയുണ്ടോ?
എന്തുണ്ട്?
വേറെ വഴി. അയ്യോ, this is complicated. മൊത്തം ഇരുട്ടാണ് ഗൈസ്. കയറുക കയറുക. ഇവിടെ ഇവിടൊക്കെ പൊളിഞ്ഞ് കാണാനായിരുന്നു. ആ, ഇവിടുന്ന് പുറത്തേക്കൊരു വ്യൂ ഒക്കെ ഉണ്ട്.
അത് ആ വ്യൂ ഇവിടെയാണ്. ഇപ്പൊ കണ്ടു.
അമ്മേ, അയ്യോ അയ്യോ,
ഇത് ബാത്റൂമാണ്.
പണ്ടത്തെ ബാത്റൂം ബാത്റൂമിൻ്റെ സെറ്റപ്പ് പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമ്മളപ്പുറത്തെ റൂമിലേക്കൊന്ന് പോയി നോക്കാം. ഇവിടെയൊക്കെ എന്തൊക്കെ കാട് പിടിച്ച് വൻ സീനാണ് ഗൈസ്. ഒരു ബാഡ് സ്മെല്ലുണ്ട് എല്ലായിടത്തും. മൊത്തം ഇരുട്ട്. ഇവിടെ നമുക്ക് അധികം ഹൈറ്റ് കിട്ടുന്നില്ല. ഉണ്ടോ എന്തൊക്കെ ഒരു അപാകത. ഒന്ന് പുറത്തേക്കൊരു വ്യൂ ഉണ്ട്. ഇവിടെ നമുക്ക് ഷെൽഫും കാര്യങ്ങളൊക്കെയാണ്. അതിന് ഇപ്പുറത്തുണ്ട് എന്തോ ഒരു കട. ഇവിടെ എന്താ അതാ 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 നിറച്ച് വവ്വാലാണ്. ഇവിടെയാണ് ഒരു കോണിയിൽ താഴത്തേക്ക്. ഇവിടെ ഒരുപാട് വഴികളാണ് ഗൈസ്. പല ഭാഗങ്ങൾക്കുള്ള ഒരു നൂറ് ആക്സസ് ഉണ്ട്. ദാ ഇവിടുന്ന് പുറത്തേക്കുള്ളൊരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്ത് സംഭവം നമ്മൾ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് അവിടെ നമുക്ക് അവിടെ എന്തോ ഉണ്ട്. മന്ദം മന്ദം ചുവട് വെച്ച് നടക്കുന്നു ഞങ്ങൾ. അയ്യോ, നിങ്ങളത് ഇരുട്ടോ? നിങ്ങൾ ഫുൾ ഇരുട്ട്
അത് ജനല് പൂട്ടിയുണ്ടോ?
ഗൈസ്. നമ്മളങ്ങനെ അതിൻ്റെ മുകൾ ഭാഗം കണ്ടു. ഇവിടെ സ്റ്റെയർ ഒന്നും കാണുന്നില്ല.
ഫ്ലോർ കാണിക്കും.
ഇതിൻ്റെ ഉള്ളിൽ എത്ര റൂമാ? ഏ ഇവിടുന്ന് പോവാ.
പണ്ടാറ പോവാ.
അവിടുന്ന് നമുക്കേ നിറയെ വവ്വാലും കാര്യങ്ങളൊക്കെയാണ്.
എനിക്ക് സ്മെല്ല്
ബാഡ് സ്മെല്ലും. ഇതെന്താടത്? ഇതെന്താ നടക്കണേ?
പാമ്പിന്റെ ചത്ത്
പാമ്പ് പാമ്പ് ചത്ത് കിടക്കുക, മൂർഖനും
കൈ പാമ്പിന്റെ അസ്ഥികൂടം, വല വലയെ
ആ നടക്ക. എനിക്ക് കാണുമ്പോ എന്തൊക്കെയോ
വലയിലൊക്കെ കുടുങ്ങിയിട്ട് ഉണ്ടല്ലേ ഇവിടെ?
കുടുങ്ങി ചത്ത പാമ്പ്. നമ്മൾ ഇവിടെ വന്ന് ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല. നമുക്ക് ഏത് കൂടെ ഇറങ്ങണ്?
വന്ന വഴി കൂടെ ഇറങ്ങാം.
ഇവിടെ ഒന്നും അറിയാണ്ട് ഇറങ്ങിയിട്ട് കാര്യമില്ലല്ലോ.
എടാ ഈ വഴി എങ്ങോട്ടാന്നറിയോ?
താഴേക്കാ.
ഞങ്ങൾ കൂടെ ഇറങ്ങിയാലോ?
ഇറങ്ങും.
ഈ ഇറങ്ങി
ചെറുക്കന്മാരെ
കണ്ടു കണ്ടില്ല.
എനിക്ക്
തല പറ്റുന്ന പക്ഷെ ആ സ്മെല്ല് പറ്റുന്നില്ല, ഒരുമാതിരി വവ്വാലുകൾ നിറച്ച്. നമ്മളിവിടെ വന്നാണ് ഈ വഴി വിട്ടുപോയത് തോന്നുന്നു അല്ലേ? വീണ്ടും നമ്മളിവിടെ ഇങ്ങനെ എത്തി. നമുക്ക് പുറത്തു പോവാ, മതി മതി.
പുറത്തേക്ക് ഇറങ്ങി മണ്ടന്മാരെ. ആ പോട്ടെ.
ഇവിടെ അടുക്കള എവിടെയായിരുന്നു? എന്തായാലും അടുക്കള മാത്രം അടുക്കള മാത്രം കണ്ടില്ലേ?
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഈ വമ്പൻ തറവാടിൻ്റെ
അല്ലേ, അടുക്കളയും കൂടി കാണാം.
കാഴ്ചകൾ. അടുക്കള എവിടെയാണ്? അടുക്കള നോക്കാം, അടുക്കള നോക്കാം.
എനിക്കറിയില്ല.
കിച്ചൺ ഇപ്പം ഏതാ? പൊളിഞ്ഞെടുക്കായിരിക്കും മിക്കവാറും അത്. ഇതൊക്കെ സംരക്ഷിച്ചിരുന്നെങ്കിൽ അടിപൊളിയായനെ. ഇവിടെ അടുപ്പൊന്നും കാണുന്നില്ലടാ.
കാരണം ഫുള്ള് കരിയും പുകയും കണ്ടോ? ആ മുകളിലേക്ക് മരം എടുത്ത് വെക്കും കത്തിക്കാനുള്ളത്.
ആ ശരിയാ.
അതുപോലെ എയർ ഹോളും കൊടുത്തിട്ടുണ്ടാവും കുറെ ഭാഗത്ത്.
അടുപ്പൊന്നും കാണുന്നില്ല. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങട്ടെ.
പണ്ടത്തെ ഊരല അത് അടി പൊടിക്കാൻ.
ആ ബാക്കിലേക്ക് എന്തൊക്കെയുണ്ടോ?
അത് അടുക്കള ചിലപ്പോ അവിടെ കിണറുണ്ടാവും.
അതാ കൊമ്പൻ കുടുങ്ങി. ഇല്ലല്ല,
എന്ത്
അല്ല കുളം എന്തോ ഉണ്ട് അപ്പുറത്ത്.
നോക്കി നോക്കാം.
കുളമുണ്ടാവില്ല.
അല്ലടാ, ഇങ്ങനത്തെ വലിയ വലിയ തറവാട്ടില് കുളം ഇല്ലെങ്കിൽ കിണർ മസ്റ്റാ.
ഉണ്ട്, കുളമുണ്ട്.
കുളമുണ്ട്.
മൂടി
ഇവിടെ നടക്കുമ്പോ പൊന്തയും കാടും.
നാൽപ്പത് ആൾക്കാർക്ക് കുളിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും കുളം വേണ്ട. ചാപ്പ് വീട്ടുകാർക്ക്
എത്ര കൊമ്പന്മാര് കളത്തിട്ടുണ്ടാവും. എന്റെ പോലെ എത്ര കോഴി പിടിച്ചു കൊടുത്തിട്ടുണ്ടാവും.
എത്ര ആനയൂട്ട് നടന്നിട്ടുണ്ടാവും ഇവിടെ.
ശരി ശരി. മനുവിനെ പോലെ
ആ
ആ ഈ ഭാഗത്താണ് കുളം ഉണ്ടായിരുന്നത്. അവിടെ ഇപ്പൊ പൊന്തൊക്കെയാണ്. അത് തൂർന്നു പോയെന്നറിയില്ല. ഇവിടെയാണ് കുളം ഉണ്ടായിരുന്നത്.
പല പുല്ലുണ്ടോ ഏതൊക്കെ?
ഇതാണ് ഇതിന്റെ ബാക്ക് വ്യൂ.
നടക്ക്.
ഒരു പോത്തോടി പോയി. നമ്മളൊന്ന് ജസ്റ്റ് കൊമ്പനെ വിചാരിച്ചു.
വീട്ടുകാർ വന്നിട്ട് ആദ്യം ഉണ്ടായി മുറിച്ചാണ്.
ഫുള്ള് കാടും പൊന്തയാണ്. ഓ പൂട്ടക്കെട്ട് പൂട്ടി വെച്ചിരുന്നു.
നീ നീ നീ
മാറി.
എനിക്ക്
ഇതാണ് ഇതിന്റെ ഫ്രണ്ട് ഭാഗം. ഇതാണ് ഡാൻസ് ഒക്കെ ഉണ്ടാവുമോ അവിടെ? എന്തൊക്കെ ആൾക്കാര് ചെറുക്കന്മാര് ഇരിക്കണോ? മരം നോക്കി നോക്ക്, ഇത്ര കാലായിട്ട് ഈ മരത്തിന്റെ ക്വാളിറ്റി നോക്കി നോക്ക്. കണ്ടോ, കിടിലം മരം. അതുപോലെ ഇതിന്റെ ഈ സൈഡൊക്കെ കണ്ടോ, കൊത്തുപണികള് എത്ര ഭംഗിയായിട്ട് അടിപൊളിയായിട്ടാ ചെയ്തേ.
ഇവിടെ പഴയ മറ്റേ റേഡിയോ.
നോക്കിയപ്പോ ഈ മരത്തിന്റെ ഒക്കെ വണ്ണം നോക്ക്,
ഇതാണ് ശരിക്കും എൻട്രൻസ് അല്ലേ? കാരണം മറ്റേ ലോക്ക് ചെയ്തോണ്ട് ഇതിന്റെ എൻട്രൻസ്.
എല്ലാം കിടിലം തടി. ഇവിടെ ഒരു എന്താ പറയാ, ഇതിനെന്താ പറയാ എനിക്ക്, പണ്ട് ഡാൻസും പാട്ടും ഒക്കെ കളിക്കുന്ന അല്ലെങ്കിൽ
പണ്ട് കസേര ഉണ്ടായിരുന്നില്ല.
അങ്ങനത്തെ സെറ്റപ്പൊക്കെ തോന്നുന്നു. ഇതിന് നീണ്ടൊരു വരാന്തയാണ് ഇപ്പൊ ഈ കാണാൻ പോകുന്നത്. അപ്പൊ ഇതാണ് ശരിക്കും ഇതിന്റെ എൻട്രൻസ് വരുന്നത്. നമ്മളത് അവസാനം കാണിച്ചെന്ന് മാത്രം. ഒന്നാമത് ഇങ്ങോട്ട് കയറാൻ കറക്റ്റ് വഴിയൊന്നുമില്ല. പക്ഷേ ഈ സൈഡ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നീണ്ടൊരു വരാന്ത, അടിപൊളിയായി. അപ്പുറം റോഡായി, നമ്മളിപ്പോ അവിടുന്ന് വന്ന്. അങ്ങനെ നമ്മുടെ ഈ പതിനാറ് കെട്ടിന്റെ വിശേഷങ്ങളാണ് ഇപ്പൊ കണ്ടത്. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയിൽ കണ്ടിരിക്കും. എല്ലാവർക്കും ബൈ. ഇതാണ് നമ്മുടെ mannarkkad pooram നടക്കുന്ന അമ്പലം. ഈ അമ്പലത്തിന്റെ ഈ താർ നിൽക്കുന്ന വഴി കണ്ടോ, ഈ വഴിയുടെ സൈഡിൽ കൂടെ പോയിട്ടാണ് നമ്മളിപ്പോ സ്ഥലത്തേക്ക് പോയത്.
വണ്ടി സോപ്പ് വാങ്ങിക്കോട്ടെ. നായരോ?
നായന്മാർ തറവാടാണ്.
ആ
അപ്പൊ അവര് ബാക്കിയുള്ളവരൊക്കെ ഇപ്പൊ എവിടെ?
ഇപ്പൊ അമേരിക്കയിലാണ്.
അതല്ലേ.
അവരും ഇവിടെ ഇല്ല, ഒക്കെ അമേരിക്കക്കാരാ.
ആ അതെന്താ അവര് നോക്കാണ്ടങ്ങനെ പൊളിഞ്ഞു പോയതാ?
അല്ല, അതിന്റെ ആവശ്യമില്ല.
അതെ.
അമേരിക്ക വിട്ടാ കഴിഞ്ഞില്ലേ?
ആ
ഇവിടെ ആയി പതിനായിരം ശമ്പളം പറഞ്ഞാൽ അവിടെ ഒരു ലക്ഷം രൂപ ശമ്പളം.
അതല്ലേ.
ഇവിടെ നാൽപ്പതിനായിരം പറഞ്ഞാൽ അവിടെ അഞ്ഞൂറ് രൂപ ശമ്പളമാണ്.
ആ പറ്റ പൊളിഞ്ഞ് ആയി, ഫുള്ള് നാശായി.
പിന്നെ അവർക്ക് ആവശ്യമില്ല.
അവർക്ക് ആവശ്യമില്ല, ആരും നോക്കുന്നുമില്ല.
ആ ആരെ നോക്കാനാ?
കൊറേ
നോക്കാൻ വിട്ട ആൾക്കാർ പറ്റിക്കണം. അങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കുന്നുണ്ട്. നടന്നുണ്ട്. ആ താഴെ അതിനപ്പുറത്ത് വേറെ വീടുണ്ട്, ഒക്കെ പറ്റിക്കാണ്.
അതല്ലേ.
അപ്പൊ അവര് പറയും അവിടെ കടന്നോടാ, പോയാലും പോയാലും വിലയില്ല. അത് മരങ്ങളെല്ലാം വിറ്റാ ലക്ഷങ്ങൾ കിട്ടും, കോടികൾ കിട്ടും.
ആ
അത്രയും വലിയ നടുത്തറ, ഡാൻസ് കളിക്കാനുള്ള സ്ഥലം എല്ലാം ഉണ്ട് അവിടെ. എന്താ ചെയ്യാ?
ഗൈസ്, നമ്മള് അമ്പലത്തിന്റെ നേരെ ചോടുള്ള പുഴയ്ക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് കൈയും കാലും ഒക്കെ കഴുകിയിട്ട് പോകുന്ന വിചാരിക്കണം. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, ഫുള്ള് പച്ച പുല്ലും ശാന്തമായ പുഴ. കൊമ്പ നീരാട്ടുണ്ടോ?
അല്ലടാ, അവനെ കുളിപ്പിച്ചരാ. അല്ല അല്ല.
ഇത് കുളിക്കാൻ പോയി.
മനു ഇവിടെ സോപ്പൊക്കെ തേച്ച് പതപ്പിക്കുന്നുണ്ട്.
മോനിവിടെ അവനോട് ഫുള്ള് സെറ്റ് ചെയ്യാം. ആ, എന്റെ പാന്റൊക്കെ നനഞ്ഞു.
ഏത് പണ്ണാലും സേഫ്റ്റി പാത്ത് പണ്ണണല്ലേ, അതാണ് മനുവിന്റെ പോളിസി. ഒന്നാമത് ഇഷ്ടം പോലെ വവ്വാലുണ്ടായിരുന്നു അവിടെ. അപ്പൊ ഒന്ന് കൈയും കാലും കഴുകി മോൻ കഴുകി പോകുന്നതായിരിക്കും നല്ലതെന്ന് തോന്നി. കുറച്ച്
ആ മന്തി വാങ്ങി തരാന്ന് പറഞ്ഞു, ആ ചാടിക്കോ.
മോൻ നീന്തിട്ട് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് നീന്തി വരണം. അത്
ഇല്ല, പറ്റില്ല, ഒഴുക്ക് കണ്ടില്ലേ, ഞാൻ അങ്ങനെ അടിച്ചിട്ട് പോകുന്ന പറഞ്ഞേ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ പാക്കറിന് നീന്താൻ പറ്റില്ല, പിന്നെയല്ലേ.
ഒരു മന്തിയും അയ്യായിരം റുപ്യ പറ്റുമോ?
ഉം. അത് ന- നഷ്ടാ നഷ്ടം.
രണ്ടായിരം രണ്ടായിരം പറ്റുമോ?
മന്തിയിൽ കൂടുതലൊന്നും നഷ്ട.
എന്താടാ കോഴിയുടെ വിലക്ക് ജീവനിക്ക് എത്ര വില കൊടുക്കണുള്ളൂ?
ഇത് ചലഞ്ചാണ്. എന്റെ കോഴി.
ഹോട്ടൽ വാങ്ങി തരേണ്ടി വരും, പറ്റുമോ?
വേണ്ട.
മന്തിയാണ് ഇപ്പൊ മന്തി സാഫ്രോണ് പോവാ മന്തി അടിക്കുക.
വേണ്ട.
ഇപ്പൊ വാങ്ങി തരുന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ചാൽ ചാടും.
വേണ്ട, എനിക്ക് വണ്ടി വർക്ക്ഷോപ്പിൽ കയറാനുള്ള കായ അത് പോയി കിട്ടും.